ഒരു 11ഓളം എപ്പിസോഡുകളിൽ നമ്മൾ മഹാഭാരതത്തെക്കുറിച്ചും ഒന്ന് സാമാന്യമായിട്ട് അവലോകനം ചെയ്തു. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ ഒന്നാം അധ്യായവും. ഈ ഒന്നാം അധ്യായം ഭഗവത്ഗീത പറയാനുള്ളതായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ, ഒരു പശ്ചാത്തലത്തെ നമുക്ക് അവതരിപ്പിക്കുകയാണ്. അപ്പം അതിലേക്ക് വേണ്ട സപ്പോർട്ടൊക്കെ നമ്മൾ മഹാഭാരതത്തിൽ നിന്ന്, കഥയിൽ നിന്ന് സാമാന്യമായിട്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. നമുക്ക് ആ ഒന്നാം അധ്യായം ഒന്ന് കണ്ടിട്ട് രണ്ടാം അധ്യായത്തിലെ 11-ാം ശ്ലോകം മുതൽക്കേ ശരിക്കും ഭഗവത്ഗീത ആരംഭിക്കുന്നുള്ളൂ. ഭഗവാന്റെ ഉപദേശം എന്നുള്ള രൂപത്തിലുള്ള ബ്രഹ്മവിദ്യയും യോഗശാസ്ത്രവുമായ ഭഗവത്ഗീത ആരംഭിക്കുന്നത് രണ്ടാം അധ്യായത്തിലെ 11-ാം ശ്ലോകം അശോച്യാൻ അന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഹ എന്ന ആ ശ്ലോകത്തിലൂടെയാണ് വാസ്തവത്തിൽ ഭഗവാൻ ആ തന്റെ യഥാർത്ഥ ഉപദേശവാണിയെ ആരംഭിക്കുന്നത്. ആദിശങ്കര ഭഗവത്പാദർ ഈ ഗീതയ്ക്ക് ഭാഷ്യം രചിച്ചപ്പോൾ അവിടുന്ന് തുടങ്ങിയിട്ടേ വ്യാഖ്യാനിച്ചിട്ടുള്ളൂ. അതിനു മുമ്പുള്ളതൊക്കെ ചുരുക്കി അങ്ങോട്ട് പറഞ്ഞു. മഹാഭാരതത്തിന്റെ മൊത്തത്തിൽ സാരത്തെ ചുരുക്കി പറഞ്ഞു, ഒരാമുഖമായിട്ട് പറഞ്ഞിട്ട് ഒറ്റ ചാട്ടമാണ് ഭഗവത്ഗീത രണ്ടാം അധ്യായം 11-ാം ശ്ലോകത്തിലേക്ക്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഈ പശ്ചാത്തലം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. ഗീത ആരോട്, എപ്പോ, എന്തിനു വേണ്ടി, എങ്ങനെ ഒക്കെ അവതരിപ്പിക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വർണ്ണിക്കലാണ് ആദ്യത്തെ അധ്യായത്തിലെ 47 ശ്ലോകങ്ങളും രണ്ടാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങളും. 57 ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവത്ഗീതയുടെ ആ ഒരു പ്രസക്തിയെക്കുറിച്ച്, ആവശ്യകതയെക്കുറിച്ച്, മഹാഭാരതത്തിൽ അതിന്റെ സ്ഥാനത്തെക്കുറിച്ച് ഒക്കെ നിർണയിക്കാൻ വേണ്ടി അവതരിപ്പിക്കപ്പെട്ടതാണ്. നമ്മൾ ഇന്നലെ തുടങ്ങി വെച്ചു, 3 ശ്ലോകങ്ങൾ കണ്ടു. നമുക്ക് തുടരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ്ഭഗവദ്ഗീതാ പ്രഥമോധ്യായഃ. അർജുന വിഷാദയോഗഃ.
ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം സമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ. ഈ മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. ഭഗവത്ഗീത ഒന്നാം അധ്യായം അർജുന വിഷാദയോഗം എന്നാണ് അതിന്റെ പേര്. കാരണം അതിൽ പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്നത് അർജുനന്റെ വിഷാദവും വിലാപവും കാര്യകാരണസഹിതം അർജുനൻ തന്നെ സ്വയം അവതരിപ്പിക്കുന്നതാണ്. അതിനെ വ്യാസൻ മഹാഭാരതത്തിൽ എഴുതി വച്ചിരിക്കുന്നു നമുക്ക് കാണാൻ വേണ്ടി. ഈ അർജുനന്റെ അവസ്ഥ ലോകത്തിൽ ആർക്കും വരാം, അനേക സാഹചര്യങ്ങളിലുണ്ടാവാം. നമ്മളൊക്കെ പല സന്ദർഭങ്ങളിലും അർജുനൻ കടന്നുപോയതായിട്ടുള്ള ഈ ഒരു മാനസികാവസ്ഥയിലൂടെ, ഈ സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന അവസരങ്ങളുണ്ടാകാം. അപ്പോഴൊക്കെ ഭഗവാന്റെ വാക്കുകൾ, അർജുനൻ എങ്ങനെയാണോ രക്ഷയായത്, തുണയായത്, അതുപോലെ നമ്മളും ഈ ഗീത പഠിച്ചു വെച്ചാൽ നമുക്കും ആവശ്യത്തിനുള്ള ഒരു ശക്തി, ഒരു ഉണർവ്, ഒരു പ്രചോദനം എല്ലാം ഉള്ളിലുണ്ടാവും. നമ്മുടെ ഉള്ളില് ആ ഒരു അറിവിന്റെ ശക്തി എപ്പോഴും സംഭരിച്ച് വെക്കണം. എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. എപ്പോഴാണ് നമ്മൾ തളർന്നു പോവുക, ഏത് സാഹചര്യമാണ് നമ്മളെ വല്ലാതെ വിവശരാക്കുക എന്ന് പറയാനാവില്ല. അപ്പോ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ പ്രതിരോധ ശക്തി ആർജിച്ചിരിക്കുന്നതല്ലേ നല്ലത്. രോഗം വരാതെ നോക്കാനുള്ളതായിട്ടുള്ള പ്രതിരോധ ശക്തി ഓരോരുത്തരും ആർജിച്ചിരുന്നാൽ അവരെ രോഗങ്ങൾ ബാധിക്കില്ല. അതുപോലെ മാനസികമായിട്ടുള്ള രോഗങ്ങളെ ദൂരെ നിർത്താനായിക്കൊണ്ട് നമുക്ക് മനസ്സിന് ശക്തി വേണം. ആ മനസ്സിന് ശക്തി ഉണ്ടാവണമെങ്കിൽ ആ മനസ്സിന് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടുള്ളതല്ല. നല്ല നിശ്ചയമുള്ള ഒരു ബുദ്ധിയുടെ പിൻബലം മനസ്സിനുണ്ടാകണം. നിശ്ചയാത്മികയായിട്ടുള്ള ഒരു ബുദ്ധി മനസ്സിന് പിൻബലമായിട്ട് ഉണ്ടെങ്കിൽ ആ മനസ്സ് തളരുകയില്ല. അതാണ് ഇവിടെ ഒരു സൂചന നമുക്ക് തരാനുള്ളത്. എന്താണ്? അർജുനൻ എന്ന മനസ്സ് തളരുമ്പോൾ കൃഷ്ണൻ എന്ന ബുദ്ധി ആ ജ്ഞാനത്തിൻ്റെതായിട്ടുള്ള തെളിഞ്ഞ ബുദ്ധി പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളം കയ്യിലെ നെല്ലിക്ക പോലെ വ്യാഖ്യാനിക്കാനുള്ള അറിവുള്ള സർവജ്ഞനായ ആ ഭഗവാന്റെ ആ ബുദ്ധിയാണ് അർജുനന് താങ്ങായി നിന്നത്. അപ്പൊ ആ ഭഗവാന്റെ ബുദ്ധി നമ്മളും ആർജിച്ചാൽ നമ്മളിൽ പലപ്പോഴും അർജുനന്റെ ഭാവമുണ്ടാകുമ്പോൾ, വൈവശ്യമുണ്ടാകുമ്പോൾ പുറകിൽ നിന്ന് ആ ഭഗവാന്റെ താങ്ങ് നമുക്കുണ്ടാകും ബുദ്ധിയുടെ രൂപത്തിൽ. അതാണ് യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിഃ ധ്രുവാ നീതിർമതിർമമ എന്ന് ഗീതയിലെ അവസാന ശ്ലോകം സഞ്ജയൻ പറഞ്ഞ് ഉപസംഹരിക്കുന്ന അതിൻ്റെ ആശയം. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത് എന്ന് പറഞ്ഞാൽ ആരുടെ മനസ്സിലാണോ, ആരുടെ ബുദ്ധിയിലാണോ ആ യോഗേശ്വരനായ ഭഗവാന്റെ അറിവ്, സർവജ്ഞത ആരുടെ കൂടെയാണോ ഉള്ളത്? എത്ര പാർത്ഥോ ധനുർധരഃ, എവിടെയാണോ കർമ്മോന്മുഖനായ പ്രചോദിതനായ അർജുനനുള്ളത് എന്ന് പറഞ്ഞാൽ എവിടെയാണോ ആ ഒരു ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ചോർന്നു പോകാത്ത ആ മനസ്സ് ആരുടെ കൂടെയാണോ ഉള്ളത്, അവർക്കാണ് വിജയവും അവർക്കാണ് ഐശ്വര്യവും അവർക്കാണ് എല്ലാ നന്മകളും ഉണ്ടാകുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീ വിജയോ ഭൂതിഃ ധ്രുവാ നീതിർ മതിർമമ. ഇതെന്റെ മതിയാകുന്നു, എൻ്റെ നിശ്ചയമാകുന്നു എന്ന് സഞ്ജയൻ ധൃതരാഷ്ട്രോട് അവസാനം പറഞ്ഞത് ഗീതയെക്കുറിച്ച് പറഞ്ഞതിൽ അവസാന ശ്ലോകം അതാണ്. അപ്പോ നമുക്കും ആ ഭഗവാന്റെ ജ്ഞാനം സഹായകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭങ്ങളിലും ഏത് സംഘർഷങ്ങളിലും ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനെയൊക്കെ തെളിവോടുകൂടെ കാണാനും പരിഹരിക്കാനുമുള്ളതായിട്ടുള്ള ആ ഒരു തൻ്റേടം അത് നൽകട്ടെ. അതിനായിക്കൊണ്ട് നമ്മൾ ഈ ഒരു അറിവ് ആർജിച്ചിരിക്കുക. ഗീത പഠിച്ചാൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ, ഗീത പഠിച്ചാൽ ലോട്ടറി അടിക്കുകയൊന്നുമില്ല, ആകാശത്തുനിന്നൊന്നും പൊട്ടി വീഴുകയുമില്ല. ഗീത പഠിച്ചാൽ ജീവിതത്തെ തൻ്റെ ഇടത്തോടുകൂടി നയിക്കാൻ, നേരിടാൻ, ഏത് പ്രശ്നങ്ങളും വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യുവാനുള്ളതായിട്ടുള്ള ഒരു ഔന്നത്യം നമുക്ക് കൈവരും, ഒരു ശക്തി നമുക്ക് കൈവരും. അതുപോലെ ആത്മീയമായിട്ടുള്ള ആ ഒരു ഉണർവ്, ആ ആത്മബോധം, അതിൻ്റേതായിട്ടുള്ളൊരു നിറവ്, പൂർണ്ണത, അതൊക്കെ കൈവരും. അപ്പോൾ അതിനാണ് നമ്മൾ ഗീത പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാം ശ്ലോകം ആരംഭിച്ചത് ധൃതരാഷ്ട്രമായിരുന്നു. ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് വന്നു ചേർന്നവരായ എൻ്റെ മക്കളും പാണ്ഡവന്മാരും എന്തു ചെയ്തു സഞ്ജയ എന്ന ചോദ്യത്തോടെ ആരംഭിച്ചു. അതിനു മുമ്പുള്ള പശ്ചാത്തലമൊക്കെ നമ്മൾ കണ്ടു. യുദ്ധം തുടങ്ങി 10 ദിവസം കഴിഞ്ഞ് ഭീഷ്മ പിതാമഹൻ വീണതിന് ശേഷമാണ് മഹാഭാരതത്തില് ഗീത അവതരിപ്പിക്കപ്പെടുന്നത്. ഒന്നാം ദിവസം നടന്നതാണ് ഗീത. ഒന്നാം ദിവസം ഭഗവാൻ അർജുനന് ഉപദേശിച്ചതാണ് ഭഗവത്ഗീത. എങ്കിലും മഹാഭാരതത്തിന്റെ കഥ ഓർഡറിൽ വരുമ്പോ അതിനെ ഒരു സസ്പെൻസ് പോലെ വെച്ചിട്ട് പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. 10 ദിവസം കഴിഞ്ഞിട്ട് ഭീഷ്മർ വീണപ്പോൾ നടന്നതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞതായിട്ടുള്ള സന്ദർഭത്തിൽ കൂടുതൽ വിസ്തരിച്ച് ആവശ്യപ്പെട്ടതായിട്ടുള്ള ധൃതരാഷ്ട്രക്കായിക്കൊണ്ട് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ആ ഭഗവത്ഗീതോപദേശം. അപ്പോ അതിന് സഞ്ജയൻ മറുപടി പറഞ്ഞു. പാണ്ഡവന്മാരുടെ വ്യൂഹമാക്കപ്പെട്ട സൈന്യത്തെ കണ്ടിട്ട് ദൃഷ്ട്വാ ദുര്യോധനഃ തദാ രാജാ ദുര്യോധനഃ, രാജാവായിട്ടുള്ള ദുര്യോധനൻ അപ്പോൾ ആചാര്യം ഉപസംഗമ്യ വചനം അബ്രവീത്, ദ്രോണാചാര്യരെ സമീപിച്ചുകൊണ്ട് ഈ വാക്കുകളെ പറഞ്ഞു.
എന്നാണ്. അപ്പൊ ഇവിടെ സൈന്യത്തെ സൂചിപ്പിക്കുന്ന രണ്ട് പദങ്ങൾ കണ്ടു നമ്മൾ, അനീകം എന്നും ചമൂ എന്നും. അനീകം, ചമു, രണ്ട്. പാണ്ഡവാനീകം, പാണ്ഡവ സൈന്യം എന്നാണ് അർത്ഥം. അതുപോലെ ചമു എന്ന് പറയുന്നുണ്ട്. മഹതീം ചമൂം, അത് അടുത്ത ശ്ലോകത്തിലാണ്. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം. ഹേ ആചാര്യ, പശ്യ ഏതാം മഹതീം ചമൂം. അല്ലയോ ആചാര്യ, ഇതാ അടുത്ത് കണ്ടോളൂ ഈ മഹത്തായ സൈന്യത്തെ. പാണ്ഡുപുത്രാണാം, പാണ്ഡുപുത്രന്മാരുടെ മഹത്തായ സൈന്യത്തെ അങ്ങ് കണ്ടോളൂ. ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ വ്യൂഢാം. ബുദ്ധിമാനായ അങ്ങയുടെ ശിഷ്യനായ ദ്രുപദപുത്രനാൽ, ധൃഷ്ടദ്യുമ്നനാൽ വ്യൂഹമാക്കപ്പെട്ടതായിട്ടുള്ള, വജ്രവ്യൂഹത്തിൽ ചമയ്ക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആ സൈന്യത്തെ ചമൂം പശ്യ, ചമുവിനെ കണ്ടാലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സൈന്യ ശബ്ദത്തെ സൂചിപ്പിക്കുന്ന പര്യായ ശബ്ദങ്ങളാണ്. വാസ്തവത്തിൽ ചമു എന്നും അനീകം അല്ലെങ്കിൽ അനീകിനി എന്നൊക്കെ പറഞ്ഞാല് ചില നമ്പേഴ്സിനെ സൂചിപ്പിക്കുന്നതും കൂടിയാണ്. എന്നാൽ ഇവിടെ നമ്പർ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ മഹാഭാരതത്തിൽ തന്നെ ഈ സൈന്യങ്ങളുടെ നമ്പേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു തരും, ഒരു പത്തി എന്ന് പറഞ്ഞാൽ ചതുരംഗ സൈന്യമാണ് ഒരു പത്തി. പത്തി എന്ന് പറഞ്ഞാൽ 10 പേര് ചേർന്നത് പത്തി. ആരൊക്കെയാ 10 പേര്? അതില് ഒരു ആന, ഒരു രഥം, 3 കുതിര, 5 കാലാള്. 1 + 1 + 3 + 5. എങ്ങനെ? ആന, രഥം, അത് രണ്ടും ഓരോന്ന്, കാരണം വലുതാണ്, വലിയ സംഭവങ്ങൾ ഓരോന്ന്. ആനയും രഥവും ഓരോന്ന്, കുതിര മൂന്നെണ്ണം, 3 കുതിര, അശ്വസേനാനി മൂന്നെണ്ണം, 5 കാലാൾ സൈന്യം. അപ്പൊ ഇങ്ങനെ 5ഉം 3ഉം 8ഉം 2ഉം 10. ഈ 10നെയാണ് ഒരു പത്തി എന്ന് പറയുന്നത്. ഒരു സൈന്യത്തിലെ ഏറ്റവും ഒരു മിനിമം യൂണിറ്റിനെയാണ് ചതുരംഗം. ചതുരംഗം എന്ന് പറഞ്ഞാൽ ചതുഹു അംഗം, 4 അംഗങ്ങൾ, 4 അംഗങ്ങൾ, ആന, തേര്, കുതിര, കാലാള്. ആ ചതുരംഗം അത് പത്തിയാണ്. ഒരു 10 പേരടങ്ങുന്നതാണ് പത്തി. അങ്ങനെയുള്ള 3 പത്തി ചേർന്നാൽ, അഥവാ 10 × 3 30 പേർ ചേർന്നാൽ അതിൽ 3 ആന വരും, 3 രഥം വരും, 9 കുതിര വരും, ബാക്കി കാലാളുകളും വരും. അപ്പോ ഒരു പത്തി × 3, അതിനെ ഗുൽമം എന്ന് പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ പറഞ്ഞതാണ്, ആദി പർവത്തിലാണ് ഇതെല്ലാം പറയുന്നത്. അപ്പൊ ഒരു ഗുൽമം, അത് കഴിഞ്ഞ് 3 ഗുൽമങ്ങൾ ചേർന്നാൽ ഒരു ഗണം.
അപ്പൊ 270 മെമ്പേഴ്സ് ചേരുമ്പോഴാണ്, 270 യോദ്ധാക്കൾ ചേരുമ്പോൾ ഒരു ഗണം. അങ്ങനെ 3 ഗണം ചേർന്നാൽ ഒരു വാഹിനി. അപ്പൊ 270 × 3 810. 810 സൈന്യങ്ങൾ വരുമ്പോഴാണ് ഒരു വാഹിനി എന്ന് പറയുന്നത്. അതിന്റെ മൂന്നിരട്ടിയാണ് 810 × 3, 2430 പേരടങ്ങിയതാണ് ഒരു പൃതന എന്ന് പറയും. പൃതന, പൃതനാമുഖം എന്ന് പറഞ്ഞാൽ സേനാമുഖം തന്നെയാണ് അർത്ഥം. പൃതന എന്ന് പറഞ്ഞാൽ 2430 അംഗസംഖ്യയുള്ളതായിട്ടുള്ള ഒരു സൈന്യത്തിന്റെ ഒരു ട്രൂപ്പിനെയാണ് പറയുന്നത് പൃതന എന്ന്. അതിന്റെ മൂന്നിരട്ടി. അപ്പൊ 2430 × 3 7290. അത്രയും മെമ്പേഴ്സ് അടങ്ങിയതാണ് ഒരു ചമു എന്ന് പറയുന്നത്. ചമു എന്ന് പറയുന്നത് അതിനെയാണ്. അതിന്റെ മൂന്നിരട്ടിയാണ് അനീകിനി എന്ന് പറയുന്നത്. അനീകം, അനീകിനി എന്നൊക്കെ പറയുന്നത് ചമുവിന്റെ മൂന്നിരട്ടി. അപ്പൊ ചമു 7290 ആണെങ്കിൽ അതിന്റെ മൂന്നിരട്ടി 21,870. 21,870 പേരുടെ ഒരു ട്രൂപ്പിനെയാണ്, ഒരു വലിയ ബറ്റാലിയനെയാണ് അനീകിനി എന്ന് പറയുന്നത്. അതിന്റെ 10 ഇരട്ടിയാണ് ഒരു അക്ഷൗഹിണി. 10 അനീകിനി ചേർന്നാൽ ഒരു അക്ഷൗഹിണി. ഇപ്പൊ അക്ഷൗഹിണിയുടെ നമ്പർ കിട്ടിയോ? 21,870 × 10, ഒരു പൂജ്യം കൂടി കൂട്ടിയാൽ മതി, 2,18,700 പേര്. ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ 2,18,700 പേര്. നമ്പർ കിട്ടിയോ? ഇങ്ങനെ 7 അക്ഷൗഹിണി സൈന്യം പാണ്ഡവർക്കും 11 അക്ഷൗഹിണി സൈന്യം കൗരവർക്കും, ഇങ്ങനെ മൊത്തം 18 അക്ഷൗഹിണി സൈന്യം. അപ്പൊ നിങ്ങൾ കണക്കാക്കിക്കോളൂ, 18 × 2,18,700. മനസ്സിലായോ? 2,18,700 × 18, അത് 39 ലക്ഷത്തി ചില്വാനം വരും, 40 ലക്ഷത്തിന്റെ താഴെ വരും. അതാണ് ഞാൻ പറഞ്ഞത്, 39 ലക്ഷം ആളുകൾ ഈ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു എന്നുള്ളത്. അതിനൊപ്പമുള്ള കുതിരകള്, ആനകള് ഒക്കെ എത്ര സംഖ്യ വേണോ അതിന്റെ റേഷ്യോ കണക്കാക്കുക. അത്രയും ആനകളും അത്രയും കുതിരകളും എല്ലാം ഇവിടെ ചത്ത് വീഴുന്നുണ്ട്. എത്ര വലിയൊരു വേസ്റ്റ്, എത്ര വലിയൊരു നഷ്ടം ലോകത്തിന്, എത്ര വലിയ നാശനഷ്ടം എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇത് മഹാഭാരതത്തിലുള്ള ശ്ലോകങ്ങളാണ്. ഏകോ രഥോ ഗജശ്ചൈകോ നരാഃ പഞ്ചപദാദയഃ ത്രയശ്ച തുരഗാസ്തജ്ഞൈഃ പത്തിരിത്യഭിധീയതേ.
പത്തി എന്ന് പറയുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഏകോ രഥോ, ഒരു രഥം, ഗജശ്ച ഏകഃ, ഒരു ഗജം, നരാഹ പഞ്ച, അഞ്ച് നരന്മാർ, പദാദയ കാലാളുകളായിട്ട്, ത്രയശ്ച തുരഗാഹ, മൂന്ന് തുരകങ്ങൾ, മൂന്ന് കുതിരകൾ. അതിനെ അങ്ങനെ ആവുമ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവർ തജ്ഞൈഹി പത്തിരിതി അഭിധീയതേ, ഒരു പത്തി എന്നതിനെ വിളിക്കുന്നു. അങ്ങനെ പത്തിന്തു ത്രിഗുണാമേതാമാഹു സേനാമുഖം ബുധാഹ. ആ പത്തിയുടെ മൂന്നെണ്ണമാണ്, മൂന്നിരട്ടിയാണ് സേനാമുഖം. പിന്നെ ത്രീണി സേനാമുഖാന്നി ഏകോ ഗുൽമ ഇത്യഭിധീയതേ. മൂന്ന് സേനാമുഖങ്ങളാണ് ഗുൽമം എന്ന് വിളിക്കപ്പെടുന്നത്. മൂന്ന് ഗുൽമങ്ങൾ ഗണം എന്നറിയപ്പെടുന്നു. അതിന്റെ ഗണാഹ ത്രയഃ വാഹിനി ആണ്. ത്രീണി സേനാമുഖാന്യേകോ ഗുൽമ ഇത്യഭിധീയതേ ത്രയോ ഗുൽമ ഗണോ നാമ വാഹിനീ തു ഗണാഹ ത്രയഃ. സ്മൃതാ തിസ്രസ്തു വാഹിന്യഃ പൃതനേതി വിചക്ഷണൈഃ. മൂന്ന് വാഹിനികൾ കൂടുമ്പോൾ പൃതന എന്ന് പറയുന്നു. ചമൂസ്തു പൃതനാ തിസ്രഃ. ചമു എന്ന് പറയുന്നത് മൂന്ന് പൃതനകൾ ചേരുമ്പോഴാണ്. തിസ്രശ്ചമ്വസ്തു അനീകിനി, മൂന്ന് ചമുകൾ ചേരുമ്പോൾ ഒരു അനീകിനി. അനീകിനീം ദശഗുണാം പ്രാഹുരക്ഷൗഹിണീം ബുധാഹ. അനീകിനിയുടെ ദശഗുണമാണ് ഒരു അക്ഷൗഹിണി എന്ന് അതിനെക്കുറിച്ച് അറിയുന്ന ബുധന്മാർ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു അക്ഷൗഹിണി നമ്പർ 2,18,700 പേരാണ്. അങ്ങനെ 18 അക്ഷൗഹിണി സൈന്യമാണ് ഇവിടെ 40 ലക്ഷത്തിൽ തൊട്ട് താഴെയുള്ള നമ്പറാണ് പങ്കെടുത്തത്. നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്തോളൂ, അവിടെ കാൽക്കുലേറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെയുള്ള ആ സൈന്യങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പുറം ഇപ്പുറമുള്ള അല്ലെങ്കിൽ തന്റെ ഇവിടെ ദ്രോണർക്കായിക്കൊണ്ട് ദുര്യോധനൻ കാണിച്ചു കൊടുക്കുകയാണ് പാണ്ഡവന്മാരുടെ സൈന്യത്തെ. അപ്പൊ ഏകദേശം പാണ്ഡവന്മാരുടെ സൈന്യത്തിന്റെ അടുത്താണ് ഇവർ നിൽക്കുന്നത്. തങ്ങളുടെ സൈന്യം പുറകിലാണ്. കൗരവ സൈന്യം പുറകിലും തൊട്ട് മുമ്പിൽ പാണ്ഡവ സൈന്യവും. അപ്പൊ പാണ്ഡവ സൈന്യത്തെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി മൂന്ന് ശ്ലോകങ്ങളിൽ ഈ പാണ്ഡവ സൈന്യത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. മഹാരഥന്മാർ എന്ന് പറയാവുന്ന വലിയ ശക്തന്മാരായിട്ടുള്ള സേനാനായകന്മാരെ പരിചയപ്പെടുത്തുന്നതാണ് അടുത്ത മൂന്ന് ശ്ലോകങ്ങൾ.